നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പച്ചമുളക് പറിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ തന്നെ സ്വന്തം
പഠിക്കാമോ?
സ്വന്തമായി നട്ട് വളർത്തിയ പച്ചമുളകാണ്. ഇപ്പം നമ്മുടെ പുണ്യശ്രീക്ക് പച്ചമുളക് പറിക്കാൻ ഭയങ്കര തിരക്കായിട്ടുണ്ട്. പുണ്യശ്രീയാണ്. ഒരു പത്തിരുപതെണ്ണം ഉണ്ട്. അതിൽ അഞ്ച് പത്താണ് കുറച്ച് പറിച്ചെടുക്കാനായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ചെറുതാണ്. അത് കുറച്ചും കൂടി വലുതാവും. അതുവരെ നമുക്ക് കാത്തു നിൽക്കാം. അപ്പോൾ ഇന്നേക്ക് വേണ്ട പച്ചമുളക് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് പച്ചമുളക് നമ്മളെ പുണ്യ പറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക.
ശനി ഞാൻ പറയട്ടെ.
അപ്പോൾ നമ്മൾ പച്ചമുളക് ഏകദേശം പറിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പത്തെണ്ണം
ഇനി ഞാൻ പറഞ്ഞോട്ടാ.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളം മുളകാണ്, നീണ്ട് അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ ഇത്രയും പച്ചമുളക് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇന്നേക്ക് വേണ്ടത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.